Raastha എന്ന് പറയുന്ന സിനിമയുടെ റിവ്യൂവുമായി ബന്ധപ്പെട്ട് unnivlogs എന്ന് പറയുന്ന യൂട്യൂബറെ ആ സിനിമയുടെ സംവിധായകൻ വിളിച്ച് ഭയങ്കരമായ രീതിയിൽ ഭീഷണിപ്പെടുത്തുന്ന ഒരു സംഭവം ഉണ്ടായി 2 ദിവസമായി കേട്ടാ. അപ്പം അതിനകത്ത് അയാൾ അങ്ങനെ വിളിച്ച് ഭീഷണിപ്പെടുത്താൻ തുടങ്ങുവാണെങ്കിൽ ഉണ്ണി വ്ളോഗ്സിനെ മാത്രം ഭീഷണിപ്പെടുത്തിയാൽ മതിയാവില്ല, സീക്രട്ട് ഏജൻറ്റ് ഭീഷണിപ്പെടുത്തേണ്ടി വരും, ലൈഫ് ഓഫ് ഷസാം എന്ന് പറയുന്ന യൂട്യൂബർ ഭീഷണിപ്പെടുത്തേണ്ടി വരും, അശ്വന്ത് കോക്കിനെ ഭീഷണിപ്പെടുത്തേണ്ടി വരും, തുടങ്ങി ഒരുപാട് അർജുനെ ഭീഷണിപ്പെടുത്തേണ്ടി വരും. ഇവരൊക്കെ ഇതിൻ്റെ റിവ്യൂസ് ഇടുന്ന ആൾക്കാരാണ്. ഇതിനകത്തുണ്ടായ ഏറ്റവും വലിയൊരു കോമഡി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, unnivlogs ആ റിവ്യൂ ഇട്ട് കഴിഞ്ഞപ്പോൾ ആ കണ്ടത് ഒരു 78,000 പേരോ 80,000 പേരോ മാത്രമായിരുന്നു. പക്ഷേ ഇദ്ദേഹം വിളിച്ച് ഭീഷണിപ്പെടുത്തിയപ്പം unnivlogs വേറൊരു വീഡിയോ ഇട്ടു. അതിപ്പോൾ 2 ലക്ഷത്തിനടുത്ത് ആൾക്കാർ കണ്ടിട്ടുണ്ട്. അപ്പം ആ സംവിധായകൻ അവിടെ മിണ്ടാതെ വായും പൂട്ടിയിരിക്കുമായിരുന്നെങ്കിൽ ആ ഒരു 78,000 പേരിലോ 80,000 പേരിലോ അതങ്ങ് ഒതുങ്ങിയാനെ. ഇതിപ്പം ഉണ്ണി വ്ളോഗ്സിൻ്റെ വീഡിയോ തന്നെ 2 ലക്ഷത്തോളം ആൾക്കാർ കണ്ടു. അതുകൂടാതെ ഉണ്ണി വ്ളോഗ്സിൻ്റെ വീഡിയോ എടുത്ത് റിയാക്ട് ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. അവരുടെ വീഡിയോ സീക്രട്ട് ഏജൻറ്റിനെ പോലെയുള്ള അവരുടെ വീഡിയോ അതിലും അധികം ആൾക്കാർ കണ്ടിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നല്ല കോമഡി ആയിട്ടുണ്ട്. അപ്പോൾ ഉണ്ണി വ്ളോഗ്സിൻ്റെ വീഡിയോ ഉണ്ട്, കാണിച്ചു തരാം.
ഹലോ, ഹായ്, നമസ്കാരം. നിങ്ങൾക്കൊരു കാര്യം അറിയോ? ഞാൻ ഇന്നലെ പോസ്റ്റ് ചെയ്ത രാസ്ത എന്ന് പറയുന്ന സിനിമയുടെ റിവ്യൂ ഇല്ലേ, അതായിരുന്നു അത്രേ എൻ്റെ ജീവിതത്തിലെ അവസാനത്തെ റിവ്യൂ. ഞാനിപ്പോൾ കാണുന്ന ഈ ഒരു ആരോഗ്യാവസ്ഥയില്ലേ, ഇങ്ങനെയൊന്നും ആയിരിക്കില്ല. ഞാനിനി പണിയെടുത്ത് ജീവിക്കാൻ പറ്റാത്ത ഒരു ആരോഗ്യാവസ്ഥയിലായിരിക്കും ഉണ്ടാവുക. എന്നെ ഇടിച്ച് പരത്തും. അത് കഴിയുമ്പോൾ എനിക്കെതിരെ കോടതിയിൽ കേസൊക്കെ കൊടുക്കും. അങ്ങനെ എന്നെ കംപ്ലീറ്റ്ലി ഇല്ലാതാക്കും. പിന്നെ ഇടയ്ക്കിടയ്ക്ക് എന്നെ കൊല്ലും. അങ്ങനെയൊക്കെയുള്ള ഒരുപാട് പറച്ചിലൊക്കെ ആയിട്ട് ഇന്നലെ എന്നെ ഒരാൾ വിളിച്ചു. സംവിധായകനാണ്, സംസ്ഥാന ചലച്ചിത്ര പുരസ്കാര ജേതാവാണ്, വധഭീഷണിയാണ്. ഇന്നലെ അല്ല, ഇതിനു മുമ്പും എനിക്ക് ഈ പറയുന്ന ഫോൺ കോൾ പരിപാടികളൊക്കെ വന്നിട്ടുണ്ട്. ഒരു പ്രമുഖ നടൻ്റെ വിളി വന്നിട്ടുണ്ട്. അപ്പോൾ ആ വിളിയിലും അദ്ദേഹം കൊല്ലും എന്നൊന്നുമല്ല പറഞ്ഞത്. അദ്ദേഹം പറഞ്ഞത് you are messing with the wrong person എന്നൊക്കെ കുറച്ചൊരു മാസ് ഡയലോഗ് രീതിയിലൊക്കെയാണ് പറഞ്ഞു പോയത്. ഇത് ഡയറക്റ്റ്ലി നിന്നെ ഞാൻ ഇടിച്ച് പരത്തും, നിന്നെ ഞാൻ കൊല്ലും എന്നൊക്കെയുള്ളതാണ്. എന്നെ സംബന്ധിച്ച് അത് ഇച്ചിരി പേടിപ്പെടുത്തുന്ന കാര്യമാണ്. കാരണം സാമ്പത്തികമായി നല്ല നിലയിലുള്ള നല്ല കോണ്ടാക്ട്സ് ഒക്കെയുള്ള ഒരു സിനിമാക്കാരൻ ഇത് പറയുമ്പോൾ നമ്മളത് അങ്ങനെ വെറുതെ വിട്ടുകളയേണ്ട കാര്യമൊന്നുമില്ല. അറ്റ്ലീസ്റ്റ് എൻ്റെ ആരോഗ്യത്തെക്കുറിച്ചെങ്കിലും ഞാൻ കൺസേൺഡ് ആവണ്ടേ. പിന്നെ ഞാൻ താമസിക്കുന്ന എൻ്റെ അമ്മയും അനിയത്തിമാരും ഒക്കെ ഉള്ളൊരു വീട്ടിലാണ്. അപ്പോൾ ഇന്നലെ രാത്രി മുഴുവൻ നിൻ്റെ അഡ്രസ്സ് പറയടാ, അഡ്രസ്സ് പറയടാ എന്നുള്ളതായിരുന്നു ആ വിളി മുഴുവൻ. എനിക്കിതങ്ങനെ പബ്ലിഷ് ചെയ്യണമെന്നൊന്നും വലിയ താല്പര്യമൊന്നും ഉണ്ടായിട്ടല്ല. അങ്ങനെ പബ്ലിഷ് ചെയ്യാനാണെങ്കിൽ ഞാൻ ഒരുപാട് വീഡിയോസ് പബ്ലിഷ് ചെയ്യേണ്ടതാണ്. പക്ഷേ ഇത് എനിക്ക് കുറച്ച് ക്രിട്ടിക്കൽ സാധനമായിട്ടാണ് ഫീൽ ചെയ്തത്. ആൻഡ് അത് ഞാൻ ഈ വീഡിയോൻ്റെ കൂടെ അറ്റാച്ച് ചെയ്യുന്നുണ്ട്. ഞാൻ അൺഎഡിറ്റഡ് വേർഷനാണ് ഇടുന്നത്.
ഈ അപ്ലോഡ് ചെയ്യണ്ടെന്ന് മനസ്സിങ്ങനെ പറയുമ്പോഴും നീ ഇത് അപ്ലോഡ് ചെയ്യടാ എന്ന് എന്നോട് പറയാൻ കാണിച്ചൊരു ധാർഷ്ട്യമുണ്ട്, ഒരു ദേഷ്യമുണ്ട്. പിന്നെ ഞാൻ നമുക്ക് നാളെ കമ്മീഷണർ ഓഫീസിൽ കാണാം എന്ന് പറഞ്ഞ് അവസാനിപ്പിക്കാൻ നോക്കിയപ്പോൾ നീ കമ്മീഷണർ അടുത്തോ എവിടെ വേണമെങ്കിലും പൊക്കോ, എനിക്ക് ജീവപര്യന്തം കിട്ടിയാലും ഞാനിനി അകത്തായാലും എനിക്ക് കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞിട്ടാണ് അദ്ദേഹം ഫോൺ കോൾ സംഭാഷണം തുടർന്നത്. അപ്പോൾ അത്രയൊക്കെ കോൺഫിഡൻ്റായി പോലീസിനെയും കോടതിയെയും ജയിലിനെയും ഒന്നും ഭയക്കാത്ത രീതിയിൽ, പബ്ലിക്കിനെ ഭയക്കാത്ത രീതിയിൽ ഒരാൾ നമ്മളെ ഇങ്ങനെ വെല്ലുവിളിക്കുമ്പോൾ നമ്മളതിൽ പേടിക്കാതിരിക്കുക എന്ന് പറയുന്നത് ഈ ലോറി വരുന്ന സമയത്ത് അതിൻ്റെ മുമ്പിൽ തവള ബലം പിടിച്ച് നിൽക്കുന്ന പോലെയാണ്. അപ്പോൾ എനിക്കങ്ങനെ താല്പര്യമില്ല.
ഇതിലാ സംവിധായകൻ ഉണ്ണി വ്ളോഗ്സിനെ വിളിക്കുന്ന തെറികളൊന്നും ഇട്ടിട്ടില്ല. അത് unnivlogs പറയുന്ന കുറച്ച് കാര്യങ്ങൾ മാത്രമേ ഇട്ടിട്ടുള്ളൂ. അപ്പം ഉണ്ണി വ്ളോഗ്സിൻ്റെ വീഡിയോയിൽ ഇതിൻ്റെ റിവ്യൂവുമായി ബന്ധപ്പെട്ട് ആദ്യം പറഞ്ഞു തുടങ്ങിയ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സിനിമ കാണാൻ ആൾക്കാരില്ലായിരുന്നു, ആൾക്കാരില്ലാതെ സിനിമ ഓടിക്കില്ല എന്ന് പറഞ്ഞെങ്കിൽ പോലും എത്ര പേരെ, 7 പേര് 8 പേരെയൊക്കെ വെച്ചാൽ സിനിമ ഓടിച്ചു. അത്ര അവസ്ഥയാണ് സിനിമ എന്ന് പറഞ്ഞു തുടങ്ങി. പിന്നെ അങ്ങോട്ട് മാന്യമായ രീതിയിലാണ് കാര്യങ്ങളൊക്കെ പറഞ്ഞത്. പക്ഷേ സംവിധായകൻ അത് ദഹിച്ചില്ല. സംവിധായകൻ എന്ന് പറയുമ്പം പുള്ളിനെ അറിയാത്തവരായിട്ട് ആരും ഉണ്ടാവുമെന്ന് തോന്നുന്നില്ല. പുള്ളി സംസ്ഥാന അവാർഡൊക്കെ മേടിച്ച ഒരു മനുഷ്യനാണ്. അപ്പം സംവിധായകനെ കൊണ്ടു, അതായത് സംവിധായകൻ ഫോൺ വിളിച്ച് പറയുന്നുണ്ട് എത്രയോ പേരുടെ അധ്വാനമാണ്, എത്രയോ പേരുടെയോ രാപ്പകലില്ലാത്ത കഷ്ടപ്പാടാണ്, അതൊക്കെ ശരിയാണ്. പക്ഷേ ഒരാളല്ല ഈ സിനിമയ്ക്ക് നെഗറ്റീവ് റിവ്യൂ ആയിട്ട് പറഞ്ഞേക്കുന്നത്. ഈ സിനിമയുടെ റിവ്യൂ പറഞ്ഞ ആൾക്കാരും ഈ സിനിമ കണ്ട ആൾക്കാരും, കണ്ടെന്ന് പറഞ്ഞാൽ വളരെ കുറച്ച് ആൾക്കാർ ഈ സിനിമ കണ്ടിട്ടുള്ളൂ എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇവരൊക്കെ ഈ സിനിമയ്ക്ക് ഓപ്പോസിറ്റായിട്ടാണ് പറഞ്ഞേക്കുന്നത്. ഇനിയിപ്പോൾ ഇദ്ദേഹത്തിൻ്റെ അടുത്ത് നല്ലൊരു സിനിമ ഇറങ്ങിയാൽ ഇത് പറഞ്ഞവരൊക്കെ തിരുത്തി പറയും, ഈ കൊള്ളില്ല എന്ന് പറഞ്ഞവരൊക്കെ അത് നല്ല സിനിമയാന്ന് പറയുകയും ചെയ്യും. അപ്പോൾ അതുകൂടെ നല്ല സിനിമകൾ നല്ല വർക്ക് ചെയ്യാന്ന് എന്നുള്ളതല്ലാതെ ഈ നമ്മൾ ഈ വ്ളോഗ് ഇടുന്നവരെ ഭീഷണിപ്പെടുത്തുക, നിൻ്റെ അഡ്രസ്സ് പറയുക, നിന്നെ ഇനി അടുത്ത റിവ്യൂ ഇടാൻ സമ്മതിക്കില്ല എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെ നടക്കുന്ന കാര്യമാണോ? നടക്കായികയൊന്നുമില്ല. അദ്ദേഹം ഭയങ്കര പിടിപാടുള്ള മനുഷ്യനാണ്. അപ്പോൾ ഉണ്ണി വ്ളോഗ്സ് തന്നെ പറയുന്നുണ്ട് കേട്ടോ, അദ്ദേഹത്തിന് കാര്യം ഓർത്ത് പേടിയുണ്ട്. സിനിമയിൽ അത്യാവശ്യം ഒരു പിടിപാടുള്ള ആളാണ് ഈ ഡയറക്ടർ. അപ്പം എൻ്റെ കാര്യം ഓർത്ത് എനിക്ക് പേടിയുണ്ട്, അതുകൊണ്ട് തന്നെയാണ് കംപ്ലൈൻറ്റ് കൊടുത്തത്. അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പം ഇനിയിപ്പോൾ സിനിമ ചെയ്യുന്നവരാണേലും സിനിമയിൽ അഭിനയിക്കുന്നവരാണേലും എന്തായാലും നമ്മൾ എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അതിന് ഓപ്പോസിറ്റായിട്ട് എന്തെങ്കിലും വരും. എല്ലാ കാലത്തും എല്ലാവരും നല്ലത് പറഞ്ഞുകൊണ്ടിരിക്കില്ല, എപ്പോഴേലൊക്കെ അതിനൊരു നെഗറ്റീവ് വരും. അപ്പം നമ്മളത് ഉൾക്കൊള്ളുക എന്നല്ലാതെ ഇപ്പോൾ വേറൊന്നും പറയാനില്ല കേട്ടോ അതിനകത്ത്.